biggbossmalayalamseason7 ഇപ്പോൾ ഡബിൾ എവിക്ഷൻ നടന്നിരിക്കുകയാണ്. റെന ഫാത്തിമയും ആര്യനുമാണ് എവിക്റ്റഡ് ആയിട്ടുള്ളത് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. biggbossmalayalamseason7 രണ്ട് മികച്ച മത്സരാർത്ഥികൾ തന്നെയായിരുന്നു റെനയും ആര്യനും. ഇവരുടെ പുറത്താകൽ പ്രേക്ഷകർക്കെല്ലാവർക്കും വലിയ അത്ഭുതം തന്നെയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന ഡബിൾ എവിക്ഷൻ തന്നെയാണ് റെനയുടേതും ആര്യന്റേതും. സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് മത്സരാർത്ഥികൾ തന്നെയായിരുന്നു ഇരുവരും. അതുകൊണ്ട് തന്നെ ഇരുവരും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താകുന്നതിനോട് പ്രേക്ഷകർക്കെല്ലാവർക്കും വലിയ വിയോജിപ്പുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത എവിക്ഷൻ ആയതുകൊണ്ട് തന്നെ നിരവധി പേരാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. പല സീസണുകളിലായിട്ടും സീക്രട്ട് റൂമിൽ മത്സരാർത്ഥികളെ ഒളിപ്പിച്ചു നിർത്തുന്ന ഒരു പരിപാടി ബിഗ് ബോസിനുണ്ട്. ചിലപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണോ എന്ന് പോലും അറിയില്ല എന്നുണ്ടെങ്കിലും റെനയും ആര്യനും ഇപ്പോൾ പുറത്തായി എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. biggbossmalayalamseason7 ഈ ആഴ്ചയിലെ എവിക്ഷനിൽ നിന്നും മികച്ച മത്സരാർത്ഥികളും കണ്ടന്റ് ഉണ്ടാക്കുന്നവരുമായ റെനയും ആര്യനും പുറത്തായതിൽ നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.